ഓം ഗം ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യേ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചഃ സരോജമമലം ഗീതാർത്ഥഗന്ധോൽക്കടം നാനാഖ്യാനകകേസരം ഹരികഥാസംബോധനാബോധിതം ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാദ് ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. മൈക്കണ്ണി തന്നെയുടൻ കൈക്കൊണ്ടു രഘുവരൻ തൃക്കാൽക്കൽ നിൽക്കുന്നൊരു രക്ഷോനായകനെയും ചൊൽക്കൊണ്ട നിശിചര രാജാവെന്നഭിഷേകം ലക്ഷ്മണനെ കൊണ്ടു ചെയ്യിച്ചിതോ രഘുവരൻ. പുഷ്പകവിമാനവുമേറിനാൻ രാമചന്ദ്രനപ്പോഴൂതവൻ തന്നെ കണ്ടിതു ദശരഥൻ. സന്തോഷത്തോടെ വീണു നമസ്കാരവും ചെയ്തു ചിന്തിതം ലഭിച്ചിതു രാമനെ കണ്ട മൂലം. ആനന്ദിച്ചനുഗ്രഹിച്ചിടിനാൻ ദശരഥൻ വേണുന്ന വരങ്ങൾ നൽകിയിടിനാൻ സുരന്മാരും രക്ഷോനായകൻ മുതലായുള്ള രാക്ഷസരും സുഗ്രീവൻ മുതലായ വാനരവീരന്മാരും ലക്ഷ്മണകുമാരനും ജാനകീദേവിതാനുമൊക്കത്തക്കവേ രാമൻ പുഷ്പകമേറുന്നേരം തിക്കിപ്പോയി മറഞ്ഞിതോ വാനവരെല്ലാവരും. മുക്കണ്ണൻ താനും കൈലാസം പുക്കുദേവിയുമായി സത്യലോകം പ്രാപിച്ചു ധാതാവും വാണിയുമായി സത്യതൽപരനായ ഭഗവാൻ ദാശരഥി രാഘവനയോധ്യ പുക്കഭിഷേകവും ചെയ്തു ലോകങ്ങൾ പതിനാലും ഭരിച്ചു വഴി പോലെ. വാഴുന്ന കാലത്തിങ്കൽ നാന നാലു ദിക്കിലുമൊക്കെ വാഴുന്ന മുനിജനം വന്നിതു കാൺമാനതിൽ കുംഭസംഭവൻ പറഞ്ഞമ്പോടോ നിശിചര സംഭവമറിഞ്ഞിതു രാഘവൻ തിരുവടി. നാനാതാപസന്മാരും രാക്ഷസപ്രവരരും വാനരവീരന്മാരും പാരാതെ നടകൊണ്ടു പുഷ്പകമായ വിമാനത്തെയോ മയച്ചിതു പുഷ്പസായക സമനാകിയ രഘുവരൻ. ജാനകിയോടും കൂടി കാമലീലകൾ നന്നായി മാനസമിറക്കിനാൻ മാനവവീരൻ താനും. പുഷ്പബാണാർത്തി പൂണ്ടു പുളച്ചു കളിക്കുന്നാൾ ഗർഭവുമുണ്ടായി വന്നു ജാനകിക്കതു കാലം. കളഞ്ഞാൻ അപവാദം പേടിച്ചു രഘുവരൻ വിളങ്ങിയിടിനാ സീതാദേവിയെ അവളും പോയി. വാൽമീകി മുനി തൻ്റെ യാശ്രമമതിൽ വാണാൾ കാമ്യന്മാരായ കുമാരന്മാരുമുണ്ടായി വന്നു. ആദരാൽ കുശലവന്മാരായ പൈതങ്ങൾക്കു ജാതകർമാദിയൊക്കെ ചെയ്തിതു വാൽമീകിയും. താൻ തന്നെ ചമച്ച രാമായണമായ കാവ്യം ശാന്തന്മാരായ കുമാരന്മാരെ പഠിപ്പിച്ചു. മധുനന്ദനനായ ലവണൻ തന്നെ കൊണ്ടു മധുരാപുരിയും വാണിരുന്നു ശത്രുഘ്നനും. അശ്വമേധത്തിനാശു കൂപ്പിട്ടു രഘുവരൻ. നിശേഷം നിശിചര വാനരന്മാരും വന്നു. മാനവവീരന്മാരും താപസശ്രേഷ്ഠന്മാരും ക്ഷോണീ നിർജരന്മാരും നിർജരന്മാരും വന്നു. അക്കാലം കുശലവന്മാരായ തനയന്മാർ ശിക്ഷയിൽ രാമായണം ചൊല്ലിയാരതു കേട്ടു. രാഘവൻ തൻ്റെ മക്കളെന്നറിഞ്ഞതുമൂലം രാഗേന്ദുമുഖി തന്നെ വരുത്തി രണ്ടാമതും. നീ ഇനിയൊരു ദിനമെല്ലാരും കാണും വണ്ണം തീയിൽ ചാടുക വേണമെന്നിതു രഘുവരൻ. മേദിനി പിളർന്നു താണിയിടിനാൾ വൈദേഹിയും മേദിനി പാലനൊട്ടു കോപിച്ചാനതു നേരം. പൊന്നുകൊണ്ടൊരു സീത തന്നെയും ചമച്ചുടൻ പിന്നെയും പലയാഗം ചെയ്തിതു രഘുവരൻ. അമ്മമാരുടെ ശേഷക്രിയകളതും ചെയ്തു നിർമ്മലന്മാരായി തങ്ങൾ നാൽവർക്കും സുതന്മാരായന്മരുണ്ടവരെയും വാഴിച്ചാൻ ഓരോ ദിക്കിൽ കൽമഷം ലോകങ്ങൾക്കു തീർത്തു രാഘവദേവൻ. പതിനോരായിരത്താണ്ടിങ്ങനെ ധർമ്മത്തെയും പതിനാലുലകവും പരിപാലിച്ചു വാണാൻ. മാരുതി വിഭീഷണന്മാരൊഴിഞ്ഞുള്ള കപിവീരന്മാരോടും നക്തഞ്ചരവീരന്മാരോടും ഭക്തരായ അയോധ്യയിൽ വാഴുന്ന ജനത്തോടും ഭക്തവത്സലൻ പ്രാപിച്ചിടിനാൻ നിജലോകം. മാനുഷജന്മം ലഭിച്ചിടുകിൽ ദുഃഖമുണ്ടാം മാനസതാരിൽ പരമേശ്വരനെന്നാകിലും ചിന്തിച്ചു സദാകാലം ഈശ്വരധ്യാനം ചെയ്യുക. കുന്തി നന്ദന മനഖേദമുണ്ടാക വേണ്ട. രാമനാമത്തെ സദാകാലവും ജപിക്കയും രാമനെയുള്ളിൽ നന്നായി ധ്യാനിച്ചു കൊള്ളുകയെന്നും മാമുനി മാർക്കാണ്ഡേയൻ ധർമ്മജനോടു ചൊല്ലി രാമമന്ത്രവും ഉപദേശിച്ചാൻ വഴി പോലെ യാത്രയുമയപ്പിച്ചു പോയതു മാർക്കണ്ഡേയനാസ്ഥയാ കേട്ടു തൊഴുതേടിനാർ പാണ്ഡവരും. അക്കാലമിന്ദ്രനൊരു വിപ്രനായ അപേക്ഷിച്ചാൻ അർക്കനന്ദനോടു കുണ്ടല കവചങ്ങൾ കൊടുത്താനവനേതും മടിച്ചീലതുമൂലം കൊടുത്താനിന്ദ്രനൊരു വേലുവെന്നറിഞ്ഞാലും. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.